How are you friends? Rhino വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സോഷ്യൽ മീഡിയയിൽ ഈ രണ്ട് ദിവസമായിട്ട് വരുന്നൊരു വാർത്തയാണ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തെട്ടിന് കൊല ചെയ്യപ്പെട്ട കെവിൻ എന്ന കെവിൻ്റെ വൈഫായ നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു. കേരളം ഞെട്ടിയൊരു ദുരഭിമാന കൊല തന്നെയായിരുന്നു അത്. മെയ് ഇരുപത്തെട്ടിന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിട്ടുകയും പിന്നെ ഒരുപാട് പേരെ, ഒരു പത്തോളം പേരെ ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്തൊരു കേസാണ്. കേരളം ഞെട്ടിത്തെറിച്ചൊരു വാർത്തയാണ്. വർഷങ്ങൾക്ക് ശേഷം തുടരുമെന്ന സിനിമയിൽ, അതായത് ഒരു ആക്ടറാണ്, ആക്ട്രസിൻ്റെ പേരെനിക്കറിയില്ല, ആക്ട്രസ് അഭിനയിച്ച വേഷത്തിൽ അത് കെവിൻ നീനുവിൻ്റെ മർഡറാണ് മർഡറാണ് മെയിനായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന ആ വാർത്ത വരികയുണ്ടായി. അതിനുശേഷമാണ്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും ആ ഒരു മറ്റൊരു വാർത്ത കണ്ടത്. കെവിൻ്റെ അച്ഛൻ നീനുവിനെ വിവാഹം കഴിപ്പിച്ചു വിട്ട് കൈപിടിച്ചു കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത. ആ തുടരും മൂവിയുടെ റെഫറൻസ് അന്നുണ്ടായിരുന്നു കെവിൻ നീനു. ആ ശേഷമാണ് ഈ വാർത്ത വന്നത്. പക്ഷേ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ഇവരുടെ വിവാഹം കഴിഞ്ഞതാണ്, എന്താണ് സത്യാവസ്ഥ? അത് കെവിൻ്റെ അച്ഛനോട് ഒരു മഴവിൽ മീഡിയ എന്തോ ഒരു ഓൺലൈൻ ചാനൽ കയറി അവർ അതായത് വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെന്താണെന്ന് നമുക്ക് കേട്ടിട്ട് റിയാക്ട് ചെയ്യാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കുമാരനെല്ലൂരാണ്. ഇവിടെയായിട്ടാണ് കെവിന്റെ അച്ഛന്റെ വർക്ക്ഷോപ്പ് വരുന്നത്. നമുക്ക് കെവിന്റെ അച്ഛനോട് തന്നെ ഇതിന്റെ വിശദ വിവരങ്ങൾ എന്താണെന്നും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ചോദിച്ചറിയാം. അച്ഛൻ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ പലരും ചാനലിൽ നിന്നൊക്കെ വിളിച്ചെന്നോട് ചോദിച്ചു, പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല. ഇല്ല, പിന്നെ അവരുടെ കറക്റ്റ് അറിയണമെങ്കിൽ ഇട്ടവരോട് തന്നെ ചോദിക്കുക.
അപ്പൊ നീനുവിന്റെ വീട്ടുകാരോട്
ഈ ഇതിനകത്ത് ഇട്ടതാരാ അവരോട് ചോദിക്കുക.
അച്ഛന് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
എനിക്ക് ബന്ധമില്ല,
പല ന്യൂസിൽ ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന, ഓൺലൈൻ ചാനലിൽ വന്നോണ്ടിരിക്കുന്ന അച്ഛനാണ് കൈ പിടിച്ച് കൊടുത്തത് എന്നുള്ളത്.
എനിക്കറിയത്തില്ല.
നമ്മളിപ്പോൾ ഈ ഒരു വാർത്തയെക്കുറിച്ച് കെവിന്റെ ഫാദറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ വാർത്തയുമായി യാതൊരു ബന്ധവും ഇല്ല എന്നതും പുറത്തു വരുന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്നുമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ തന്റെ മരുമകളായ നീനു ബാംഗ്ലൂരിൽ എം എസ് ഡബ്ല്യു കഴിഞ്ഞ് ജോലി ചെയ്യുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകളുമായി യാതൊരു ബന്ധവും അവർക്കില്ല എന്നതാണ് പറയുന്നത്. അങ്ങനെ ഒരു വിവാഹം ഈ നിമിഷം വരെ നടന്നിട്ടുമില്ല എന്ന്.
ഇതാണിപ്പോൾ സത്യാവസ്ഥ. നിലവിൽ അങ്ങനെ കല്യാണം അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അത് അതായത് നീനു ഇപ്പോൾ പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ്, നേഴ്സിംഗ് പഠിക്കുകയാണ്, തുടർന്നുള്ള തുടർ വിദ്യാഭ്യാസമാണ്. അതൊരു പിതാവെന്ന നിലയിൽ തൻ്റെ മകളുടെ സ്ഥാനത്ത് നിന്ന് മകൾ സ്വന്തം മകളായിട്ട് തന്നെ കണ്ടുകൊണ്ട് അദ്ദേഹം ഒരച്ഛനെങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കുന്നു, അതുപോലെ വിദ്യാഭ്യാസം പണിത് അദ്ദേഹം വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ വിട്ടേക്കുകയാണ്. നാട്ടിൽ വർക്ക്ഷോപ്പ് ചെയ്ത് പണി ചെയ്ത് വിട്ടേ വിട്ടേക്കുവാണ്. ഇത് കല്യാണം നടന്ന എന്ന് പറയുന്ന വ്യാജ വാർത്തകളെ സിനിമയുടെ എന്തോ ഒരു കാര്യം പറഞ്ഞ ആരോ പടച്ചു വിട്ടൊരു വ്യാജ പ്രചാരണം മാത്രമാണിത്. ഏ ആ അദ്ദേഹം ആരും അറിഞ്ഞിട്ടില്ല, അതിൻ്റെ ഫോട്ടോയൊന്നുമില്ല. എവിടെ ചെന്നാലും നീണ്ട വിവാഹിതയായി ഒരു ചെറിയൊരു ഏതോ വിവാഹത്തിൻ്റെ ഫോട്ടോ നമ്മൾ സാധാരണ കാണുന്ന വെച്ചിട്ട് പ്രചരിപ്പിച്ചിരിക്കുന്ന വ്യാജ പ്രചാരണമാണ് തന്നെയാണത്. അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല. എന്തെങ്കിലും കാര്യം കാണിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി ഈ എന്തെങ്കിലുമൊക്കെ വാർത്ത അടിച്ചു വിടുന്ന ചില ഒളിഞ്ഞിരിക്കുന്ന മോ ക്യാമറയ്ക്ക് മുന്നിലില്ലാത്ത ചില മഹാന്മാരുടെ ഒരു പ്രവൃത്തി തന്നെയാണ്. നിലവിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു തുണയല്ല, ശരിക്കും സ്വന്തം കാലിൽ നിൽക്കാനുള്ള. ഞാൻ മുമ്പും കുറേ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളോട്, എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലൊരു അവസ്ഥ വരുവാണെങ്കിൽ സ്വന്തം കാലിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിങ്ങൾ തന്നെ നിലനിൽക്കണം, ജീവ പൈസ ഉണ്ടാക്കണം, നിങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ട് നിങ്ങൾ തന്നെ മെനക്കെട്ടേ മതിയാവൂ. അതാണായാലും പെണ്ണായാലും സ്വന്തമായിട്ടൊരു വരുമാന മാർഗം നല്ലതാണ്, അത് വിദ്യാഭ്യാസം ആവശ്യമാണ്. അതുകൊണ്ടത് വിദ്യാഭ്യാസമുള്ള നേഴ്സിങ്ങിന് പഠിക്കാൻ പോയിട്ടുണ്ട്, അല്ലാതെ ഒരു വിവാഹം കഴിഞ്ഞിട്ടേ ഇല്ല, അങ്ങനെ കൈ പിടിച്ച് കൊടുത്തിട്ടുമില്ല. ആരാണ് ഈ വ്യാജ വാർത്തകൾ പിന്നിലെന്നറിയില്ല. അദ്ദേഹം തന്നെ ഒരു കേസ് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഒന്നും മിണ്ടാതെ മൗനമായിട്ടിരുന്നു രീതിയിൽ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള വാർത്തകൾ ആരും പടച്ചു വിടാതിരിക്കുക. ആ പടച്ചു വിട്ടാൽ ആരും ഇങ്ങനെ വിശ്വസിക്കാതിരിക്കുക. ഒരു ദുരന്തത്തിൽ നിൽക്കുകയാണ് ആ പെൺകുട്ടി, അതിൽ നിന്ന് കര കയറിയിട്ടില്ല. അദ്ദേഹം നല്ലൊരു വിദ്യാഭ്യാസം സ്വന്തം കാലിൽ നിൽക്കാനൊരു പ്രാപ്തിയായിട്ട് അതിന് തോന്നണം. എനിക്ക് തുണി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ അതിലൊരു വിവാഹം കഴിച്ചു കൊടുക്കും. അല്ലാതെ ഇങ്ങനെ കുപ്രചാരണമായിട്ട് നിങ്ങൾ ആരും ആയാലും ഇങ്ങനെ ഇറങ്ങരുതെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ് ഈ വാർത്തയുടെ സത്യം. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. അതുവരെ rhyno vlogs signing out.